ബഹുമാനപ്പെട്ട താജുൽ തങ്ങള് ധീരമായ ഇടപെടലും നടത്തിയതാണ് അവരുടെ ഇമാമത്ത് തങ്ങൾ നേതൃരംഗത്ത് വരുമ്പോൾ ആ തങ്ങളെ മുമ്പിൽ ധൈര്യത്തോടെ എഴുന്നേറ്റ് നിൽക്കാൻ ഒരാളുണ്ടായിരുന്നില്ല അറിയണോ നിങ്ങൾക്ക് മഹാനായ കോടമ്പുഴ ബാബ ഉസ്താദിൻ്റെ ഉപ്പ മുഹമ്മദ് മുസിയരാണ് ആദ്യത്തെ ഗുരു മദ്രസാ പഠനം കഴിഞ്ഞ് മുഹമ്മദ് ബുസിയാരിയിൽ നിന്ന് കിതാബ് രണ്ടു വർഷം ഓതി പിന്നീട് വിവിധ സ്ഥലങ്ങളിൽ കിതാബ് ഓതി അവസാനം പറവണ്ണയുടെ അടുത്തെത്തി അതിനുശേഷം കൊല്ലം കണ്ണിയത്ത് ഷേഖുന കണ്ണിയത്തിൽ നിന്നും കിതാബ് ഓതി പിന്നെയും ഉയർന്ന് അവിടെ പോ മുമ്പോട്ട് പോകാൻ ആഗ്രഹിച്ചുകൊണ്ട് വേറൊരു സ്ഥലത്ത് വന്നപ്പോൾ അവിടെ അതിന് സൗകര്യമില്ല എന്ന് കണ്ട് വീണ്ടും ഷേഖുന കണ്ണിയത്തിനെ സമീപിച്ചു കാടേരി പരപ്പനങ്ങാടിയിൽ ദൃശ്യം നടത്തുമെന്ന് കേട്ടപ്പോൾ അവിടെയാണ് വന്നിരുന്നത് പക്ഷേ നിർവാഹമില്ലാതെ അവിടുന്ന് കണ്ണിയത്തിനെ സമീപിച്ചപ്പോൾ കണ്ണിയത്ത് പറഞ്ഞു ബാക്കയത്തിലേക്ക് വല്ലൂര് ബാക്കയാത്തിൽ പറമ്പക്കടവത്ത് അബുബക്കർ മുസ്ലിയാർ ദർശ് നടത്തുന്നുണ്ട് പോയിക്കോ മോനക്ക് വേണ്ടതൊക്കെ അവിടുന്ന് പഠിപ്പിച്ചു തരും അപ്പോഴത്തേക്കും പറമ്പക്കടവത്ത് അബുബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഇ കെ അവൾ അവർ കേരളത്തിലേക്ക് വന്ന് തളിപ്പറമ്പിലെ ദർസ് ദർശനയേറ്റു എന്ന് കേട്ടപ്പോൾ അങ്ങോട്ട് പഠിക്കാൻ പോയി ചെന്നപ്പോൾ ഇ കെ പറഞ്ഞു ഇവിടെ ദർസിൽ ചേരണമെങ്കിൽ അറബിയിൽ ഒരു ഇഷ്ടിമാറ ഒരപേക്ഷ തരണം പോകുമ്പോൾ ഒറ്റക്കല്ല കരുവന്തുരുത്തിക്കാരനായ ആലിക്കുട്ടി മുസിയാരും കൂടെയുണ്ട് ആ അപേക്ഷ അറബിയിൽ എഴുതി കൊടുത്തു എഴുതി കൊടുത്തപ്പോൾ ഷറഹു തെഹ്റീബ് പലവട്ടം വായിപ്പിച്ചു അത് വിജയിച്ചപ്പോൾ പിന്നെ കട്ടുകട്ടി മസാലകളുടെ ചോദ്യങ്ങളായി ഈ കയുടെ തുടക്കകാലം ആ കാലഘട്ടത്തിലെ ചോദ്യങ്ങളും താജുൽ ഉലമ എന്ന വിദ്യാർത്ഥിയുടെ ഉത്തരവും എങ്ങനെയുണ്ടായിരിക്കുമെന്ന് ഈ തലമുറക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല അത്രയും ശക്തമായ മസ്തലകളുടെ ചോദ്യങ്ങളായിരുന്നു പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോ പറഞ്ഞു സുന്നിയാണോ എന്നൊരു ചോദ്യം സുന്നിയാണോ എന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു ആ സുന്നിയാണോ എന്താ തെളിവ് അത് തളിപ്പറമ്പിലെ തോഹാ തങ്ങളോട് ചോദിച്ചാൽ മതി ഞങ്ങൾ സുന്നിയാണോ അല്ലേ എന്നാണ് മറുപടി അതെ പറയുന്നു തങ്ങൾ സുന്നിയാണോ സുസുന്നിയാണോ ആ തങ്ങളുടെ സുന്നിയത്താണ് ഈ കാണുന്ന അച്ചടക്കമുള്ള പട ഈ കാണുന്ന പതിനായിരക്കണക്കിന് വരുന്ന സുന്നി സമൂഹം സുന്നിയത്ത് ദാർഢ്യത്തോടുകൂടി ധീരമായി പ്രഖ്യാപിച്ച തങ്ങളുടെ അനുയായികളാണ് സുന്നിയത്തിന് വേണ്ടി കൊക്കിൽ കിടന്ന് ചക്രശ്വാസം വലിക്കുന്ന മറുഭാഗത്തുള്ള ആളുകൾക്ക് ഈ സുന്നിയത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുകയാണ് മഹാനായ തങ്ങൾ ഇമാമത്ത് എന്ന് പറഞ്ഞാൽ തങ്ങള് നേതൃത്വം വഹിക്കാൻ സമസ്തയിലേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണോ തങ്ങൾ മുഷാവറയിൽ സമസ്ത കേരള ജംിയത്തുലമയിൽ മുഷാവറ മെമ്പറാകുന്നത് എഴുപത്തി ആറ് മുതൽ പതിമൂന്ന് കൊല്ലം മഹാനായ തങ്ങൾ വൈസ് പ്രസിഡന്റ് ആണോ പ്രസിഡന്റ് മഹാനായ ഉസ്താദ് കണ്ടിയത്താണെങ്കിലും ഉസ്താദ് വന്നാൽ പോലും ഉസ്താദായ പ്രസിഡന്റ് കണ്ണിയത്തവറുകൾ ഹാജരായാൽ പോലും മഹാനായ തങ്ങളെ കൊണ്ടാണ് മുഷാവറയിൽ ദ്വാരപ്പിക്കാറുണ്ടായിരുന്നത് എന്ന് അന്നും ഇന്നും മുഷാവറയിലുള്ള ആളുകളോട് ചോദിച്ചാൽ അറിയാൻ കഴിയും ചരിത്രമാണത് നീണ്ട പതിമൂന്ന് കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ മഹാനായ തങ്ങൾ താജുൽ ഉലമ സമസ്തയുടെ പ്രസിഡന്റാണ് വഫാത്താകുന്ന രണ്ടായിരത്തി പതിനാല് വരെ നീണ്ട ഇരുപത്തി അഞ്ച് വർഷം സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നത് മഹാനായ താജുൽ ഉലമയാണ് എന്താ ഇതിന് കാരണം താജുൽ വിലമയെ മറികടക്കാൻ ഒരാൾക്കും മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല താങ്കൾ തങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ആ പറയുന്നത് അഹുൽ സുന്നത്തിവൽ ജമാത്തിന് നിരക്കാത്തതാണെങ്കിൽ തങ്ങൾ ഉസ്താദാകട്ടെ പ്രമാണിയാകട്ടെ രാഷ്ട്രീയക്കാരനാകട്ടെ മന്ത്രിയാകട്ടെ ധനാർഢ്യനാകട്ടെ പോടാവിടുന്നു എന്ന് പറയുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു അഹുലി സുന്നത്തിവൽ ജമാന് വിരുദ്ധരായ ആളുകൾ കുടുംബത്തിലുണ്ടെങ്കിൽ സ്വത്തവകാശം കൊടുക്കരുതെന്ന് മക്കളോട് പറഞ്ഞു വെച്ച ആളാണ് മഹാനായ താജുൽ താജു മഹാനായ ശാരിയാത്തിയുടെ ആ തവഴിയിൽ അത്രത്തോളം അഹുലി ജമാഅത്തിന്റെ രംഗത്ത് നിന്നു ഒരു പ്രത്യേക സാഹചര്യത്തിൽ സമസ്തയെ ഹൈജാക്ക് ചെയ്യുന്നു തടഹുല് നടക്കുന്നു വിധി ആരോക്കെയോ മുഖേന ഇടിച്ചു കയറുന്നു വിദഗ്ധുകാരുമായി സമരസപ്പെട്ടു പോകേണ്ടുന്ന സാഹചര്യങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്നു എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ആക്ഷേപത്തിനെയും ഭയപ്പെടാതെ ധീരമായി തങ്ങളെടുത്ത നിലപാടാണോ എന്ന വിധത്തിൽ മഹാനായ സുൽത്താനുൽമയും താജുൽ ഉലമയും സമസ്തയിൽ നിന്നും ധൈന്യതയോടെ ഇറങ്ങേണ്ടി വന്നത് ഇനിയും ഇവിടെ ഇരുന്നാൽ പലതിനും സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്ന തിരിച്ചറിവാണ് ആ തിരിച്ചറിവ് വർത്തമാനകാലത്ത് കേരളത്തിന്റെ മതരംഗത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണോ സമസ്തക്കകത്തുള്ള ആളുകളെ തന്നെ സമസ്ത എന്ന് പറയപ്പെടുന്നതിന്റെ അകത്തുള്ള ആളുകളെ തന്നെ വിദേഹത്തുകാർ മോട്ടിവേറ്റ് ചെയ്ത് വിദേഹത്തുകാർ കയ്യിലെടുത്ത് വിദേഹത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു സാഹചര്യത്തിലാണോ ഈ സമയം നമ്മളെ ഈ വർത്തമാനകാലം കടന്നു പോകുന്നത് അപ്പൊ ആ മഹാരഥന്മാർ അന്ന് ധൈര്യപൂർവം എടുത്ത തീരുമാനം അതല്ലേ രണ്ട് വചനങ്ങൾ താജുൽ സ്ഥിരമായി പറയാറുണ്ടായിരുന്നു അതെന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ ഉണ്ട് പുതുതലമുറക്ക് അത് വേണമെങ്കിൽ കേൾക്കാം ഈ ഇരിക്കുന്നവരിൽ മുപ്പത്തഞ്ചു വയസ്സുള്ള ആളുകൾ മുപ്പത്തഞ്ചു വയസ്സ് മാത്രമുള്ള ആളുകൾ അതിൽ താഴെയുള്ള ആളുകൾ എന്താണ് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ താജുല എടുത്ത അറിയണമെങ്കിൽ അത് അവർക്ക് അറിയണം മഹാനായ താജുൽമ എന്തെങ്കിലും ഒരു ധിക്കാരം കാട്ടിയതല്ല ജമാഅത്തിന്റെ റൂട്ടുകൾ ചെയ്യപ്പെടുന്നു എന്ന് എന്ന് കണ്ടപ്പോൾ ഇനി പറ്റില്ലടാ ഇറങ്ങി ഇറങ്ങിയപ്പോഴാണ് മഹാനായ സുൽത്താനുൽ ഉലമയും താജുൽ പിടിച്ചത് ആ താജുൽ ഉലമ രണ്ട് വാക്ക് പറയാറുണ്ട് ഒന്ന് സി എം വലിയ സമീപിച്ചു അള്ളാഹു കൊണ്ട് നമുക്ക് ഹിതായുമാറാകട്ടെ സി എം പറഞ്ഞു തങ്ങൾ വാക്ക് മാറ്റി അവർ പറഞ്ഞു തങ്ങൾ ആ ഹക്കാട് എന്ന് സമകാലം ബോധ്യപ്പെടുത്തി രണ്ടാമതായി തങ്ങൾ പറയാറുണ്ട് മഹാനായ സുദ്ദീഖുപ്പോൾ നടന്നതെന്താണ് നാല് വിഭാഗമുണ്ടായി ഒന്ന് ഒന്ന് പാഠ നിരോധിച്ച നിഷേധിച്ച മുർത്തുകൾ വേറൊന്നും നിഷേധിച്ചിട്ടില്ല ഞങ്ങൾ ഖലീഫയുടെ കയ്യിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞ ആളുകൾ തെളിവുകളൊന്നും പറയാൻ ഇവിടെ സമയമില്ല മഹാനായ സുദ്ധീഖലക്കങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ മൂർത്തുകളോട് മാത്രമല്ല ഖലീഫന്റെ കയ്യിൽ ജക്കാത്ത് തരൂലാണോ ആ ഹാ ഞാൻ ഇമാമത്തിന് നേതൃത്വം വഹിക്കാൻ യോഗ്യനാണെന്നും ജക്കാത്തു വാങ്ങാൻ യോഗ്യനല്ല എന്നും അങ്ങനെ ഒരു തീരുമാനമുണ്ടോ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ് മഹാനായ ബഹുമാനപ്പെട്ടാ ആ വിഭാഗത്തോടും യുദ്ധത്തിനൊരുങ്ങി തങ്ങൾ ചോദിച്ചു നിരോധനം നിഷേധിച്ചിട്ടില്ലല്ലോ അവര് ഖലീഫന്റെ അടുത്ത് തരൂലാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ അവരായിട്ടൊന്ന് സമരസപ്പെട്ട് വന്ന് പോയാൽ പോരേ എന്ന് ചോദിച്ചപ്പോൾ ബിഹിം അവരുമായി ഒന്ന് വരലല്ലേ നല്ലത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ട് മഹാനായ താജുൽ ഉലമ പറയുന്നുണ്ട് ഈ പ്രസ്ഥാനത്തിൽ ജമാഅത്തിന് വേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ താജുൽ ഉലമയെ നമുക്ക് വായിക്കാം ായ താജുൽ ഉലമയുടെ ശജായത്താണത് അവിടുത്തെ ധീരമായ നടപടികളാണത് വിദേഹത്തുകാരോട് വിദേഹത്തിന്റെ കക്ഷികളോട് സമരസപ്പെട്ടു പോകുന്ന ഒരു നടപടിക്കും അവിടെനിന്ന് തയ്യാറായിട്ടില്ല മതകാര്യങ്ങളിൽ ദീനീ കാര്യങ്ങളിൽ പൊതു കാര്യങ്ങളിലല്ല നോക്കൂ നിങ്ങൾ ഇസ്ലാമിക ഖിലാഫത്തിനെ പറ്റി പരിശോധിക്കുമ്പോൾ പരിശോധിക്കുമ്പോൾക്ക് ശേഷം വന്ന അബ്ബാസിയാക്കൾ അബ്ബാസിയാക്കളിൽ ഒന്നാമത്തെ ഒമ്പതാമത്തെ ആളായിരുന്നു വാസിഖ് വാസിഖിന്റെ കാലത്ത് തന്റെ വാപ്പ മുഴത്തസിമിനെ പോലെ തന്റെ എറാപ്പൻ ചക്രവർത്തിയെ പോലെ അവരെല്ലാവരും വിജയത്തുകാരായിരുന്നു മുഴത്തശ്രീ വിഭാഗക്കാരായിരുന്നു അന്ന് അവർ ഇടക്കാലത്ത് നമ്മുടെ കേരളത്തിൽ കണ്ട ഒരു സംഗതി ഉണ്ട് സകല ഉസ്താദന്മാരെ കൊണ്ടും ഒപ്പിടീക്കൽ എന്നതുപോലെ അവർ എന്താ ചെയ്തതെന്നറിയാമോ അന്ന് പള്ളികളിലെ ഇമാമുകളെയും മുഹദ്ദീനുമാരെയൊക്കെ ഒരു പരീക്ഷക്ക് വിധേയമാക്കണം അവരൊക്കെ ഖുർആൻ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ഒറ്റ വാദഗതിയാണ് ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടി എന്നത് അതൊന്നും ഇവിടെ പറയാൻ സമയമില്ല അപ്പൊ അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാത്തവരെ മുഴുവനും അടിക്കുക ഇടിക്കുക ഒതുക്കുക ഭേദ്യം ചെയ്യുക അല്ലെങ്കിൽ കൊലപ്പെടുത്തുക അത് സമ്മതിക്കാത്ത വലിയൊരു പണ്ഡിതനെ കൊട്ടാരത്തിൽ ഹാജരാക്കി തലവെട്ടാൻ കൽപ്പിച്ചു തലവെട്ടിയിട്ട് അത് ബഹദാദിൽ നാട്ടിയിട്ടോ സാമുറ പട്ടണത്തിൽ കൊണ്ടുപോയിട്ട് ഉടനെ നാട്ടിയിട്ടു ഈ ചരിത്രമാണ് താജുലിയുടെ കാലത്ത് കയ്യിൽ മുളവടിയല്ല കയ്യിൽ പട്ടിക കഷ്ണമല്ല കുന്തമാണ് കുറുവടിയാണ് കമ്പിപ്പാറയാണ് തൃശൂലങ്ങളാണ് വാളുകളാണ് ഇതിന്റെ ഒക്കെ മുമ്പിലാണ് ആയിരക്കണക്കിന് മഹല്ലുകളിൽ കാലിസ്ഥാനം നഷ്ടപ്പെടുമോ എന്നൊരു ഭയം മഹാനായ താജുൽ ഉലമയെ പിടികൂടിയില്ല ഈ മാരകായുധങ്ങളുടെ മുമ്പിൽ ജീവൻ പോകേണ്ടി വരുമോ എന്ന് താജുൽ ഉലമയെ പിടികൂടിയില്ല ദിഷണമായ അള്ളാഹു ആ മഹാന്റെ കൊണ്ട് ആ ബുഹാരി സദാത്തിന്റെ കൊണ്ട് ആ നേതൃത്വത്തിന്റെ കീഴിൽ ധീരമായ നേതൃത്വം നൽകി മുഫാത്തായി പോയവരുടെ കൊണ്ട് ജീവിച്ചിരിക്കുന്ന സുൽത്താൻ ഉലമയുടെയൊക്കെ ഒക്കെ കൊണ്ട് നമ്മെ അള്ളാഹു ഹിദായത്തിന്റെ വഴിയിൽ അഹുലുസുന്നയുടെ വഴിയിൽ ആ പാതയിൽ അടി ഉറപ്പിച്ച് നിർത്തി തെരുമാറാകട്ടെ അലിഹമുല്ലാഹിറബുല്ലമീൻ അസ്സലാ വൈക്കം വറഹമുല്ല